അപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തകർപ്പൻ വിജയമാണ് കണ്ണൂരിൽ UDF നേടിയത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് അഡ്വാൻസ് ചെയ്തു വന്നു കണ്ണൂർ ജില്ലയിൽ. ഇടതുപക്ഷത്തിൻ്റെ കൊട്ടക്കൊത്തളങ്ങളിൽ പോലും നമ്മുടെ UDFൻ്റെ സ്ഥാനാർത്ഥികൾക്ക് പ്രതീക്ഷക്കപ്പുറത്തുള്ള വോട്ടുകൾ കിട്ടി. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ജനസമൂഹം ഐക്യജനാധിപത്യ മുന്നണിക്ക് പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിൻ്റെ റിസൾട്ടായി നമുക്ക് കിട്ടിയിരിക്കുന്ന വിജയം, ആ വിജയത്തിൻ്റെ തുടർച്ച കൊണ്ടുപോകാൻ നമ്മളതിൻ്റെ കമ്മിറ്റിയുടെ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് നിലവിൽ കോർപ്പറേഷൻ്റെ അകത്ത് തുടരുന്ന ശ്രീമതി ഡെപ്യൂട്ടി മേയറായിരുന്ന ശ്രീമതി പി ഇന്ദിരയെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ. മേയറായതിനു ശേഷം കിട്ടുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥിയും ആണ്
അത് ഒന്ന് രമ്യക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് പ്രസിഡന്റ്.
രമ്യയുടെ.
കൺഗ്രാറ്റുലേഷൻസ്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ.
എനിക്ക് പാർട്ടി കാലാകാലങ്ങളിൽ ഇന്ന് വരെ KSU മുതൽ ഇവിടം വരെ എല്ലാ അംഗീകാരവും തന്നിട്ട് തന്നെയാണ് ഞാൻ വളർന്നു വന്നത്. ആ വളർച്ചയിൽ എല്ലാവരുടെയും പങ്ക് വലുതാണ്. അതിൻ്റെ ഇതിൽ തന്നെയാണ് ഇന്ന് ഞാൻ ഡെപ്യൂട്ടി മേയറായി നിൽക്കുന്നത്. ഇപ്പോൾ മേയർ പദവിയിലെത്തിയതും അതിൻ്റെ ഏറ്റവും വലിയ അംഗീകാരമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പാർട്ടി തന്ന ഏറ്റവും വലിയ അംഗീകാരം. നേരത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു വലിയ പദ്ധതികൾ. ആ പദ്ധതി നമ്മൾ UDF സംവിധാനത്തിൽ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതോടൊപ്പം ഒരുപാട് പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് വരികയാണ്. അത് നല്ല രീതിയിൽ കോർപ്പറേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും കഴിഞ്ഞ തവണത്തേനേക്കാളും നല്ല ഒരു ഭൂരിപക്ഷത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ലൊരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.